ഹലോ സ്റ്റുഡൻസ്, പത്താം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ അവസാന പാഠഭാഗമാണ് വിജ്ഞാനഭാഷയും വൈജ്ഞാനിക സമൂഹവും. ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം അല്ലെങ്കിൽ വിശദമായിട്ടുള്ള ഒരു വിശകലനം അല്ലെങ്കിൽ aswadanam നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെയും കാണുക. എങ്ങനെയാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നത് നമ്മളിതിൽ ഉൾക്കൊ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാഠഭാഗത്തിലേക്ക് പോകുന്നതിന് മുമ്പായി ഇവിടെ ഒരു പ്രവേശനം കൊടുത്തിട്ടുണ്ട്. അറിവാകാശത്തിലെ അക്ഷരങ്ങൾ മണ്ണിൽ നിറവായി വിളയുന്നു. അതായത് അറിവെന്ന ആകാശത്തിലെ അക്ഷരങ്ങൾ മണ്ണിൽ നിറവായി വിളയുന്നു. അപ്പോൾ എങ്ങനെയാണ് അറിവ് അക്ഷരങ്ങളിലൂടെ എങ്ങനെയാണ് അറിവ് നേടുക, അതെങ്ങനെയാണ് മനുഷ്യനിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുക എന്നൊക്കെ ഈ ഒരു പാഠഭാഗത്ത് വിശകലനം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് അറിവ് എന്നത് എല്ലാ മേഖലയിലും മനുഷ്യന് അത്യാവശ്യമായ ഒന്നാണ് അല്ലേ. അപ്പോൾ ഈ അക്ഷരങ്ങൾ എന്ന് പറയുന്നത് ഒരു ഭാഷയുടെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ അക്ഷരങ്ങളിലൂടെയാണ് മനുഷ്യൻ ഓരോ അറിവും നേടിയെടുക്കുന്നത്. അപ്പോൾ അറിവെന്ന ആകാശത്തിലെ അക്ഷരങ്ങൾ മണ്ണിൽ നിറവായി വിളയുന്നു എന്നതാണ് ഈ ഒരു പ്രവേശനം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് അറിവ് മനുഷ്യനിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നത് എന്ന് ഈ ഒരു പാഠഭാഗത്ത് വിശകലനം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് വൈജ്ഞാനിക മേഖലയിലെ വൈജ്ഞാനിക മേഖലയെക്കുറിച്ചാണ്, വിജ്ഞാന ഭാഷയും വൈജ്ഞാനിക മേഖലയെയും കുറിച്ചാണ് ഈ ഒരു പാഠഭാഗത്ത് വിശദീകരിക്കുന്നത്. അപ്പോൾ എല്ലാ മേഖലകളിലും അറിവ് അല്ലെങ്കിൽ ഭാഷ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അപ്പോൾ വൈജ്ഞാനിക സമൂഹത്തിൽ ഭാഷ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നതാണ് ഈ ഒരു പാഠഭാഗം വിശകലനം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. വിജ്ഞാന ഭാഷയും വൈജ്ഞാനിക സമൂഹവും. ശാസ്ത്രബോധവും യുക്തിചിന്തയും മുറുകെ പിടിച്ച് ആധുനിക ജീവിതത്തിലേക്ക് മുന്നേറിയ നാടാണ് കേരളം. ഇവയോടൊപ്പം മതനിരപേക്ഷതയുടെയും സാമൂഹ്യനീതിയുടെയും ജനാധിപത്യ ജനാധിപത്യത്തിൻ്റെയും മൂല്യങ്ങളും കേരളീയ നവോത്ഥാനം ഉയർത്തിപ്പിടിച്ചിരുന്നു. എന്നാൽ ഇന്ന് യുക്തിരാഹിത്യവും അശാസ്ത്രീയതകളും സമൂഹ ജീവിതത്തിൽ ആഴത്തിൽ വേരുകളിറക്കിയിരിക്കുന്നു. മതനിരപേക്ഷതയും സാമൂഹ്യനീതിയും ജനാധിപത്യവും വെല്ലുവിളികൾ നേരിടുകയാണ്. പുതിയ കാല വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിനും അതിജീവിക്കുന്നതിനും സമൂഹത്തെ സജ്ജമാക്കേണ്ടതുണ്ട്. ശാസ്ത്രവിജ്ഞാനവും ശാസ്ത്രാവബോധവും വളർത്തുകയും ശാസ്ത്രം മനുഷ്യരാശിക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ വിശദീകരിച്ചുകൊണ്ട് മനുഷ്യരെ ശുഭാപ്തി വിശ്വാസികളാക്കി മാറ്റുകയും ചെയ്യുക എന്നത് ഒരു പ്രധാന കർമ്മ പദ്ധതിയായി ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള വിജ്ഞാനോൽപാദനവും പ്രസാരണവും നവസമൂഹ സൃഷ്ടിക്കാവശ്യമായ അടിസ്ഥാന പ്രവർത്തനങ്ങളിൽ പ്രധാനമായ ഒന്നാണ്.
ഈ സമൂഹത്തെ ഒരു വിജ്ഞാന സമൂഹമായി പരിവർത്തിപ്പിക്കുക എന്നത് അടിയന്തര കർത്തവ്യമാണ്. വിവരസാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം വിജ്ഞാനത്തെ സാർവജനീനമാക്കാനും ജനാധിപത്യവൽക്കരിക്കാനും സഹായകമാക്കിയിട്ടുണ്ടെന്ന് പരക്കെ അംഗീകരിക്കപ്പെടുമ്പോഴും ഡിജിറ്റൽ അസമത്വം പെരുകുകയാണെന്ന വസ്തുതയും കാണേണ്ടതുണ്ട്. സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങൾ തന്നെയാണ് വിജ്ഞാന സമ്പത്തും കൈയടച്ചി കൈയടക്കി വച്ചിരിക്കുന്നത്. ഈ വിജ്ഞാനശേഷി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവർ കൂടുതൽ സാമ്പത്തിക ശേഷി കൈവരിക്കുന്നു. സാമ്പത്തിക ശേഷിയിലും വിജ്ഞാന സമ്പത്തിലും പിന്നിൽ നിൽക്കുന്നവർ കൂടുതൽ കൂടുതൽ പിന്തള്ളപ്പെടുകയാണ്. ഉയർന്ന സാക്ഷരത, ഉന്നത വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, വിദ്യാഭ്യാസത്തോടുള്ള താൽപ്പര്യം, ശക്തമായ സാമൂഹ്യ സുരക്ഷാ ശൃംഖല എന്നിവ വിജ്ഞാന സമൂഹമായി മാറുന്നതിനാവശ്യമായ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും കേരളത്തിലുണ്ട്. കൃത്യമായ കാഴ്ചപ്പാടും ഇച്ഛാശക്തിയും അധികാരികൾക്കുണ്ടാവുക എന്നതാണ് നിർണായക സംഗതി. അതുകൂടി ഉണ്ടായാൽ വികസന രംഗത്ത് രൂപപ്പെട്ട കേരള മാതൃക പോലെ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങൾക്ക് മാത്ര ഇതര ഭാഗങ്ങൾക്ക് മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾക്കും മാതൃകയാക്കാവുന്ന ഒരു വിജ്ഞാന സമൂഹമായി കേരളം മാറും. എപ്പോഴാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഭാഷ വിജ്ഞാന ഭാഷയായി മാറുന്നത്? നവീന വിജ്ഞാനധാരകളെ ഒരു ഭാഷയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയുമ്പോഴാണ് അത് വിജ്ഞാന ഭാഷയായി മാറുന്നത്. എത്രമാത്രം വിജ്ഞാന മേഖലകളെ ഭാഷയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുവോ അത്രമാത്രം ആ ഭാഷ വളരുന്നു എന്ന് പറയാം. വിജ്ഞാന മേഖല നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഓരോ വിഷയ മേഖലയിലും പുതിയ അറിവുകൾ കടന്നു വരുന്നു എന്ന് മാത്രമല്ല, പുതിയ പുതിയ വിജ്ഞാന ശാഖകളും നിരന്തരമായി രൂപപ്പെടുന്നുണ്ട്. അവ കൈകാര്യം ചെയ്യാൻ നാം ദൈനംദിന വ്യവഹാരത്തിന് ഉപയോഗിച്ചു പോരുന്ന ഭാഷ മാത്രം പോരാ. വിനിമയം ചെയ്യുന്ന വിഷയമേഖലയുടെ പ്രത്യേകതകൾക്കനുസരിച്ചും അവയുടെ സങ്കീർണതകൾക്കനുസരിച്ചും വിജ്ഞാന ഭാഷയുടെ ശൈലിയിൽ ശൈലിയിലും മാറ്റങ്ങൾ വന്നു ചേരും. ആധുനിക വിജ്ഞാന പ്രസാരണത്തിന് അനിവാര്യമായ പുത്തൻ പദാവലികളുടെ ആവിഷ്കാരം, അതിനനുസൃതമായ ഭാഷാപ്രയോഗങ്ങളുടെ പരീക്ഷണം, ശാസ്ത്ര സാങ്കേതിക ശബ്ദാവലികളുടെ നിർമ്മാണം, ഉയർന്ന നിലവാരത്തിലുള്ള ശാസ്ത്ര സാങ്കേതിക പുസ്തകങ്ങളുടെ വിവർത്തനം, വ്യത്യസ്ത ശാസ്ത്ര സാങ്കേതിക മാനവിക വിഷയങ്ങളെ അധികരിച്ച് മൂലഗ്രന്ഥങ്ങൾ തയ്യാറാക്കൽ എന്നിങ്ങനെ നിരവധി പ്രവർത്തനങ്ങളിലൂടെയേ ഒരു ഭാഷയെ വിജ്ഞാന ഭാഷയാക്കി മാറ്റാൻ കഴിയൂ. പുതിയ വിജ്ഞാനങ്ങൾ മലയാളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ മറ്റു ഭാഷകൾ നമ്മെ തേടിവരും. മലയാളത്തിൽ ഉൽപ്പാദിപ്പിച്ച വിജ്ഞാനങ്ങളെ മുൻനിർത്തി മറ്റു ഭാഷകൾ വിവർത്തനത്തിന് തുനിയുമ്പോഴാണ് നമ്മുടെ ഭാഷ ഉന്നതമായ നിലവാരത്തിലേക്കെത്തുന്നത്. വൈജ്ഞാനിക സമൂഹം എന്ന സങ്കല്പത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. മാനവ സമൂഹത്തെ അതതു കാലത്തെ സവിശേഷതകൾക്കനുസരിച്ച് പ്രത്യേക പേരുകൾ നൽകി വിശേഷിപ്പിച്ചു പോരാറുണ്ട്. കാർഷിക സമൂഹം, വ്യാവസായിക സമൂഹം, മുതലാളിത്ത സമൂഹം തുടങ്ങിയ വിശേഷണങ്ങൾ അങ്ങനെയാണ് രൂപം കൊള്ളുന്നത്. ഈയൊരു രീതിയുടെ തുടർച്ചയായാണ് ഇന്നത്തെ മാനവ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹം എന്ന് വിശേഷിപ്പിക്കുന്നത്.
ഉൽപാദന ഉൽപാദന വ്യവസ്ഥയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം അറിവിന് കൈവന്ന മേൽക്കൈ മുൻനിർത്തിയാണിത്. മുമ്പൊരിക്കലും അനുഭവപ്പെടാത്ത തരത്തിലുള്ള വേഗതയിലും വ്യാപ്തിയിലുമാണ് ഇന്ന് വിജ്ഞാന മേഖലകൾ വളരുന്നത്. നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ്, ജീനോമിക്സ്, നാനോ ടെക്നോളജി തുടങ്ങിയ നവീന രംഗങ്ങളിലെ മുന്നേറ്റങ്ങൾ മനുഷ്യരാശിയുടെ ഗതി വിഗതികളെ ഒട്ടാകെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളവയാണ്. സമകാലിക സമൂഹത്തെ വൈജ്ഞാനിക സമൂഹമെന്ന് വിശേഷിപ്പിച്ചു തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളോടെയാണ്. എൺപതുകളോടെ ഇത് കൂടുതൽ വ്യാപകമായ തോതിൽ ഉപയോഗിച്ചു തുടങ്ങി. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുരോഗതി പുരോഗതികളാൽ പ്രചോദിതമാകുന്നതും സംസ്കാരം, ഭാഷ തുടങ്ങിയ നിരവധി ഘടകങ്ങളെ ഉൾക്കൊള്ളുന്നതുമാണ് വൈജ്ഞാനിക സമൂഹം. വൈവിധ്യം കൊണ്ടും ശേഷി കൊണ്ടും പരിപോഷിക്ക പരിപോഷിപ്പിക്കപ്പെടുന്ന ഒന്നാണ് അത്. നിരന്തരമായി അറിവ് സൃഷ്ടിക്കപ്പെടുക മാത്രമല്ല വൈജ്ഞാനിക സമൂഹത്തിൽ സംഭവിക്കുന്നത്. സൃഷ്ടിക്കപ്പെടുന്ന അല്ലെങ്കിൽ പോഷിപ്പിക്കപ്പെടുന്ന അറിവിൻ്റെ പ്രസാരണവും ഇവിടെ പ്രധാനമാണ്. ഇങ്ങനെ വിജ്ഞാനം പ്രസരിപ്പിക്കു പ്രസരിപ്പിക്കപ്പെടുന്നതിലൂടെ ജനജീവിതത്തെ മെച്ചപ്പെടുത്താനും കഴിയേണ്ടതുണ്ട്. പുതുതായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അറിവുകളും നാട്ടിൽ നിലനിൽക്കുന്ന തനത് അറിവുകളും സമന്വയിപ്പിക്കാനും അവയെ നിരന്തരമായി പ്രയോജനപ്പെടുത്തി നാടിൻ്റെ സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ പുരോഗതി ഉറപ്പുവരുത്താനും കഴിയുന്ന ഒന്നിനെയാണ് വൈജ്ഞാനിക സമൂഹം എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുക. അഭിപ്രായ പ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, സമൂഹത്തിൻ്റെ സാംസ്കാരിക ജീവിതത്തിൽ സ്വതന്ത്രമായി പങ്കുചേരാനുള്ള അവകാശം തുടങ്ങിയ ഘടകങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ആധുനിക വിവര സമൂഹം മുൻകാലങ്ങളിലെ വൈജ്ഞാനിക സമൂഹ സങ്കല്പങ്ങളിൽ നിന്നും വേറിട്ടു നിൽക്കുന്ന ഒന്നായി മാറുന്നുവെന്ന് യുനെസ്കോ ചൂണ്ടിക്കാണിക്കുന്നു. വിവരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് മാനവ പുരോഗതിക്ക് വേണ്ടി വിജ്ഞാനം നിർമ്മിക്കാനും പ്രയോഗിക്കാനുമായി തിരിച്ചറിയൽ, ഉൽപ്പാദിപ്പിക്കൽ, ക്രമീകരിക്കൽ, പരിവർത്തിപ്പിക്കൽ, പ്രസരിപ്പിക്കൽ എന്നീ ശേഷികളുള്ള സമൂഹങ്ങളാണ് വൈജ്ഞാനിക സമൂഹങ്ങൾ. ബഹുത്വം, കൂട്ടിച്ചേർക്കൽ, ഐക്യപ്പെടൽ, പങ്കാളിത്തം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ശക്തമായ സാമൂഹ്യ വീക്ഷണം ഇവയ്ക്കാവശ്യമാണെന്നും വൈജ്ഞാനിക സമൂഹങ്ങളിലേക്ക് എന്ന യുനെസ്കോ രേഖ അടിവരയിടുന്നു. ഭാഷകളുടെ പ്രശ്നത്തെക്കൂടി അഭിസംബോധന ചെയ്തേ വൈജ്ഞാനിക സമൂഹ നിർമ്മിതി സാധ്യമാകൂ എന്നും യുനെസ്കോ രേഖ അഭിപ്രായപ്പെടുന്നു. ലോകത്ത് നിലനിൽക്കുന്ന ബഹുഭാഷിത്വവും ബഹുസംസ്കാരങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. തനതറിവുകളുടെ സംരക്ഷണത്തിലും പ്രാദേശിക ഭാഷകളുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളം വൈജ്ഞാനിക സമൂഹമായി മാറണമെങ്കിൽ വലിയ തോതിൽ വിജ്ഞാനം ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം. വിഷയത്തിൽ അവഗാഹമുണ്ടാകുമ്പോഴേ വിജ്ഞാ വിജ്ഞാനോൽപാദനം നടക്കൂ. ഉന്നത ബിരുദങ്ങൾ നേടിയെന്നതുകൊണ്ട് ഒരാൾക്ക് ആ വിഷയത്തിൽ അവഗാഹമുണ്ടായി എന്നർത്ഥമില്ല. അവഗാഹം രൂപപ്പെടാൻ നല്ലത് സ്വന്തം ഭാഷയിൽ കാര്യങ്ങൾ മനസ്സിലാക്കലാണ്. അറിവ് നിർമ്മാണമെന്നത് സാമൂഹ്യമായൊരു പ്രക്രിയയാണ്. ക്ലാസ് മുറികളിൽ നിന്ന് പഠിക്കുന്നത് പോലും അറിവായി മാറുന്നത് സാമൂഹ്യമായ ഇടപെടലുകളിലൂടെയാണ്. സമൂഹത്തിൻ്റെ ഭാഷയിലൂടെയാണ് അത് നടക്കുക. മാതൃഭാഷാധിഷ്ഠിത പഠനത്തിൻ്റെ പ്രാധാന്യം ഇവിടെ പ്രസക്തമാവുന്നത്. ഒപ്പം മാതൃഭാഷാ മാതൃഭാഷാധിഷ്ഠിത പഠനത്തിൻ്റെ പ്രാധാന്യം ഇവിടെയാണ് പ്രസക്തമാവുന്നത്. ഒപ്പം ആധുനിക വിജ്ഞാന മേഖലകളെ കൈകാര്യം ചെയ്യാൻ കഴിയും വിധം മലയാള ഭാഷയെ പരിവർത്തിപ്പിക്കുകയും വേണം. C M Muraleedharan. അപ്പോൾ നമുക്ക് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം അല്ലെങ്കിൽ aswadanam എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആധുനിക കാലഘട്ടത്തിലെ വെല്ലുവിളികളെ നേരിടാൻ കേരള സമൂഹത്തെ ഒരു വിജ്ഞാന സമൂഹമായി പരിവർത്തിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അതിൽ വിജ്ഞാന ഭാഷ എന്ന നിലയിൽ മലയാളം നേരിടുന്ന വെല്ലുവിളികളെയും സാധ്യതകളെയും കുറിച്ചുമാണ് സി എം മുരളീധരൻ ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നത്. ശാസ്ത്രബോധവും യുക്തിചിന്തയും മുറുകെ പിടിച്ച് മുന്നേറിയ കേരളത്തിൽ ഇന്ന് അശാസ്ത്രീയതകളും യുക്തിരാഹിത്യവും വർദ്ധിച്ചു വരുന്നു. പുതിയ വെല്ലുവിളികളെ അതിജീവിക്കാൻ ശാസ്ത്രവിജ്ഞാനവും ശാസ്ത്രാവബോധവും വളർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് വിജ്ഞാനോൽപാദനവും പ്രസാരണവും അനിവാര്യമാണ്. ഇന്നത്തെ സമൂഹത്തെ വൈജ്ഞാനിക സമൂഹം എന്ന് വിശേഷിപ്പിക്കുന്നത് ഉൽപാദന വ്യവസ്ഥയിൽ അറിവിന് ലഭിച്ച പ്രാധാന്യം കൊണ്ടാണ്. നിർമ്മിത ബുദ്ധി, റോബോട്ടിക്സ് തുടങ്ങിയ നവീന വിജ്ഞാന മേഖലകൾ അതിവേഗം വളരുന്നു. എന്നാൽ ഈ വിജ്ഞാന സമ്പത്ത് സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങളുടെ കൈകളിലാണ്. ഇത് ഡിജിറ്റൽ അസമത്വം വർദ്ധിപ്പിക്കുന്നു. കേരളത്തിന് ഉയർന്ന സാക്ഷരത, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ തുടങ്ങിയ അനുകൂല അനുകൂല സാഹചര്യങ്ങളുണ്ട്. ശരിയായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ ലോകത്തിന് മാതൃകയാക്കാവുന്ന ഒരു വിജ്ഞാന സമൂഹമായി കേരളത്തിന് മാറാൻ കഴിയും. ഒരു ഭാഷ വിജ്ഞാന ഭാഷയായി മാറുന്നത് നവീനമായ വിജ്ഞാനങ്ങളെ ഉൾക്കൊള്ളാൻ അതിന് ശേഷിയുണ്ടാകുമ്പോഴാണ്. വിജ്ഞാന മേല മേഖലകൾ നിരന്തരം വികസിക്കുന്നതുകൊണ്ട് സാധാരണ വ്യവഹാര ഭാഷ മാത്രം മതിയാകില്ല. പുതിയ പദങ്ങൾ, ശൈലികൾ, സാങ്കേതിക ശബ്ദാവലികൾ എന്നിവയുടെ നിർമ്മാണം, വിവർത്തനം, മൂലഗ്രന്ഥ രചന തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെയേ മലയാളത്തെ ഒരു വിജ്ഞാന ഭാഷയാക്കാൻ കഴിയൂ. മലയാളത്തിൽ വിജ്ഞാനം ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ മറ്റു ഭാഷകൾ നമ്മെ തേടിവരും.